വെട്ടിക്കാട്ടിരി തലയുയർത്തി നിൽക്കുന്ന മലകളും സമൃദ്ധമായ കൃഷിയിടങ്ങളും സ്നേഹമുള്ള മനുഷ്യരും നിറഞ്ഞ നാട്. ഈ മണ്ണിൽ പതിഞ്ഞ ഓരോ കാൽപ്പാടുകൾക്കും വീരഗാഥകളുടെ കഥ പറയാനുണ്ട്. ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരെ മലബാറിലെ മാപ്പിള കർഷകർ പോരാടിയ ഏറനാടൻ പ്രദേശം. സ്വാതന്ത്ര്യത്തിനു വേണ്ടി പൊരുതിയ ആ തലമുറ സ്വപ്നം കണ്ട സമഗ്രമായ ഒരു നാടിനു വേണ്ടി കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് നാം നേടിയെടുത്ത വികസനത്തിന്റെ കഥ. വെട്ടിക്കാട്ടിരിയുടെ വികസന സ്വപ്നങ്ങൾക്ക് വിത്തിട്ട മൺമറഞ്ഞ മഹാമനസ്സുകളെയും ഈ വേളയിൽ നാം ആദരവോടെ ഓർക്കുകയാണ്. അഹമ്മദ് കുട്ടിമാഷ്, പട്ടത്ത് കുഞ്ഞാപ്പുട്ടി ഹാജി, തെന്നാടൻ കുഞ്ഞിപ്പ എന്നിവരെ പോലെയുള്ളവരാണ് ഈ നാടിന്റെ അടിസ്ഥാനാവശ്യങ്ങൾക്കായി ശബ്ദമുയർത്തിയത്. അവർ കണ്ട സ്വപ്നങ്ങളുടെ തുടർച്ചയാണ് ഇന്ന് നാം ഇവിടെ കാണുന്ന ഓരോ നേട്ടങ്ങളും. വികസനമെന്നത് ഒരു തലമുറയുടെ മാത്രം ശ്രമമല്ല, അത് കൈമാറി വന്ന ഉത്തരവാദിത്വമാണ്. ആ മഹാമനസ്കരെ ആദരവോടെ സ്മരിച്ചുകൊണ്ട് വെട്ടിക്കാട്ടിരിയുടെ പുതിയ അധ്യായത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. വെല്ലുവിളികളെ അവസരങ്ങളാക്കി മാറ്റാൻ ഒരു ജനപ്രതിനിധിയും ഭരണസമിതിയും നാട്ടുകാരും കൈകോർത്തപ്പോൾ പുതിയ ഒരു വികസന ചരിത്രത്തിലേക്ക് നാം നടന്നു കയറി. കഴിഞ്ഞ അഞ്ചു വർഷങ്ങൾ കൊണ്ട് ഇവിടെ നടന്ന വികസനത്തിന്റെ ആഴം എത്രത്തോളമെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി സംസാരിക്കുന്നത് കണക്കുകളാണ്, പ്രവൃത്തികളാണ്. പട്ടത്തുമുക്ക് റോഡ് വെട്ടിക്കാട്ടിരിയുടെ മുഖച്ഛായ മാറ്റിയെഴുതിയ വാർഡിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒറ്റ റോഡ് പ്രൊജക്ട്. ഇതൊരു വെറും റോഡല്ല, ഇത് നാട്ടുകാരുടെ വർഷങ്ങളായുള്ള സ്വപ്ന പദ്ധതിയാണ്. മുപ്പത്തിരണ്ട് ലക്ഷം രൂപയുടെ ഈ വികസനത്തിലൂടെ ഇന്ന് വെട്ടിക്കാട്ടിരിയിലെ ഏറ്റവും മികച്ച റോഡുകളിൽ ഒന്നായി മാറി. ഗതാഗതക്കുരുക്കിന് മാത്രമല്ല, ഈ നാടിന്റെ വികസന ചിന്തകൾക്കുമാണ് ഇവിടെ ടാറിംഗ് പൂർത്തിയായത്. ഇനിയുള്ള യാത്ര സുരക്ഷിതമാണ്, ഇനിയുള്ള കാലം സുഗമമാണ്. വെട്ടിക്കാട്ടിരിയുടെ വികസനത്തിന്റെ ഏറ്റവും വലിയ അടയാളമാണ് മുപ്പത്തിരണ്ട് ലക്ഷം രൂപയുടെ ഈ പട്ടത്തുമുക്ക് റോഡ്.
ഇതിൽ മുമ്പ് വരമ്പേന്ന് പറഞ്ഞാൽ നടന്നു പോകാനും കൂടി ബുദ്ധിമുട്ടേനു. ഇപ്പോൾ അതിനൊക്കെ ശരിയായി. ഓട്ടോറിക്ഷയൊക്കെ വന്ന് നല്ല സുഖമായിട്ട് ഓട്ടോറിക്ഷയും കാറും ഒക്കെ. ഒരു മനുഷ്യന് സുഖമില്ലെങ്കിൽ ആശുപത്രിക്ക് കൊണ്ടുപോകാൻ എടുത്തു കൊണ്ടുപോകണം. ആ നാലാളും വേണം, അല്ലാതെ കൊണ്ടുപോകാൻ കഴിയൂല. പിന്നെ ആ ആ
ആദ്യം നടന്നു പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. പാടം വരമ്പ് ഒക്കെ ഒരു സ്കൂൾ കുട്ടികൾക്ക് പോകാനൊന്നും കഴിയാത്തൊരവസ്ഥയാണ്. ഇപ്പോൾ ഒരുപാട് ഇത് വന്നു. ഹോസ്പിറ്റലിലേക്കൊക്കെ ഇവിടുന്ന് ഏറ്റി കൊണ്ടുപോവുകയായിരുന്നു.
ഇപ്പം ഇനി സ്കൂൾ കുട്ടികൾക്കും പോകാം സുഖമായിട്ട്, അവർക്ക് എല്ലാവർക്കും ഇതിൽ പോകാം.
സുഖമായിട്ട് എല്ലാവർക്കും പോവാം. വണ്ടി ഇപ്പോൾ മുറ്റത്തേക്കാണ് വരും.
പാട പാടത്തേക്ക് താഴത്തേക്കും മേലേക്കൊക്കെ വളം കൊണ്ടുവരാനൊക്കെ ഇപ്പോൾ വളരെ ഉഷാറായി. സ്ഥലം അള്ളുവാക്ക് കൊടുത്തു. അദ്വാജി സ്ഥലം തിന്നിക്കണ്, അതേമാതിരി ആലിപ്പ തിന്നിക്കണ്, ആശീസും തിന്നിക്കണ്. ഒരു മൂന്നാളും കൂടിയാണ് തിന്നിക്കണ്. അതുകൊണ്ടാണ് വജ്ജുകൾക്ക് അവിടെ ഇങ്ങോട്ട് കടന്നു കിട്ടിയത്, അല്ലെങ്കിൽ കിട്ടാൻ വകുപ്പില്ല. കരൂരിലെ ആശീസ് അവിടെ കൊടുത്തു, കോയിമല മുസ്തഫ കൊടുത്തു, പിന്നെ നമ്മളെ സിയാബ് കൊടുത്തു, സീനിക്കക്കാർ കൊടുത്തു, പിന്നെ നമ്മളെ മേലെ പേരൻ്റെ മേലെ നമ്മൾ കൊടുത്തു, പിന്നെ അമ്മോട്ടിട്ടും കൊടുത്തു. ഇങ്ങനെ അങ്ങനെ പോകുന്ന ജോലിയിൽ പോകാൻ കുട്ടികൾ കൊടുത്തു. അങ്ങനെ പോയി നമ്മളെ തറവാട്ടിൽ കാണുന്നു. ഇപ്പോൾ ഇത് കരുടിക്കാരതും ചോലിക്കാരതും ബെല്ലൊക്കെ പിന്നെ അല്ല ന്യാമജിൻ്റെ ഉണ്ട് പാടം പിന്നെ വരമ്പൊക്കെ ഒരു അന്ന് വരമ്പേനും പോയി ശരിയാക്കി നല്ല ഉഷാറായിട്ട് പോകാം.
എല്ലാവരും സ്ഥലം വിട്ടുകൊടുത്തോണ്ട് ആർക്കും പ്രശ്നമില്ലാതെ വിട്ടുകൊടുത്തോണ്ട് റോഡ് ഉഷാറായി.
ആ.
വെട്ടിക്കാട്ടിരിയുടെ മുഖം മിനുക്കിയ കൊടശ്ശേരി തുടിയന്മല റോഡ് പണി പൂർത്തിയാക്കുന്നതിന് പിന്നിലും നമ്മുടെ വാർഡ് മെമ്പറുടെ കഠിന പ്രയത്നമുണ്ട്. നിർമ്മാണ പ്രവൃത്തികൾ പാതി വഴിയിൽ പിന്നിടുമ്പോൾ കോൺട്രാക്ടറുടെ അകാല മരണത്തെ തുടർന്ന് ശേഷിച്ച പ്രവൃത്തികൾ നിലച്ചിരുന്നു. എന്നാൽ തകർന്നു കിടക്കുന്ന റോഡ് കാരണം നാട്ടുകാർ നേരിടുന്ന ബുദ്ധിമുട്ട് മനസ്സിലാക്കിയ മെമ്പർ അക്ഷീണ പരിശ്രമത്തിലൂടെ ഈ പ്രൊജക്ട് അതിവേഗം പുനരാരംഭിക്കുവാൻ സാഹചര്യമൊരുക്കിയത് ഏറ്റവും വലിയ നാഴികക്കല്ലായിരുന്നു. പിന്നീട് അടക്കാപുരം മുതൽ കൊടശ്ശേരി വരെയുള്ള പുനർപ്രവർത്തനങ്ങൾക്ക് പിന്നിലും നമ്മുടെ വാർഡ് മെമ്പർ സൈനുവിന്റെ ഇടപെടലുകൾ ശ്ലാഘനീയമാണ്. നടുക്കുണ്ട് ചുങ്കത്തുകുന്ന് റോഡ്. വർഷങ്ങളായി ഗതാഗതക്കുരുക്ക് നേരിട്ടിരുന്ന നടുക്കുണ്ട് ചുങ്കത്തുകുന്ന് റോഡിൽ വികസനം ഒരു തുടർക്കഥയായി. ആദ്യഘട്ടമായി പത്തൊൻപത് ലക്ഷം രൂപക്ക് വീതി കൂട്ടിയുള്ള ടാറിംഗ് നടത്തി. ഇപ്പോൾ ഇതാ പുതിയ ഫണ്ടായി ഇരുപത്തി അഞ്ച് ലക്ഷം കൂടി, ആകെ നാൽപ്പത്തിനാല് ലക്ഷം രൂപയുടെ സമഗ്ര വികസനം. അതോടൊപ്പം നാല് ലക്ഷം രൂപ ചിലവിട്ട് മൂസണ്ണിപ്പടി, അഞ്ചു ലക്ഷത്തിന്റെ ഇരുമ്പോത്തുങ്ങൽ റോഡ്, പതിനെട്ട് ലക്ഷത്തിന്റെ മാട്ടുമ്മൽ ഓട്ടുപാറ കുണ്ട് റോഡ് തുടങ്ങിയ നിരവധി റോഡുകൾ നിർമ്മിച്ചു. പീടികക്കുന്ന് പറയമുക്ക് റോഡ് രണ്ട് ലക്ഷം, തെറ്റിങ്ങൽ റോഡ് ഒന്നര ലക്ഷം, പൊടിയാട് സ്കൂൾ റോഡ് മൂന്നര ലക്ഷം, തെയ്യത്തുംപാറ ചീനക്കൽ റോഡ് ഒന്നര ലക്ഷം, നെല്ലേങ്ങര തെയ്യത്തുംപാറ റോഡ് രണ്ടര ലക്ഷം. പുതിയ ഫണ്ട് അനുവദിച്ചത് പതിനഞ്ച് ലക്ഷം. നെല്ലേങ്ങര റോഡ് മെയിന്റനൻസ് വർക്കുകൾക്കായി അഞ്ച് ലക്ഷം, കോലോർക്കുന്ന് റോഡ് രണ്ട് ലക്ഷം, കുന്നുമൽ റോഡ് മൂന്നര ലക്ഷം, കോൽക്കാരൻ റോഡ് രണ്ട് ലക്ഷം, വാളനി പെരുംചോല റോഡ് ആദ്യം നാല് ലക്ഷവും പിന്നീട് ആറ് ലക്ഷവും, വാളിനി പള്ളിപ്പടി റോഡ് രണ്ട് ലക്ഷം, വാളിനി മദ്രസവളപ്പ് റോഡ് മൂന്ന് ലക്ഷം, കോരവപ്പടി പറമ്പൻ റോഡ് രണ്ടര ലക്ഷം, കരിങ്കട്ടുചോല കപ്പൻകുന്ന് റോഡ് രണ്ട് ലക്ഷം, കുളക്കാർമണ്ടം റോഡ് രണ്ടര ലക്ഷം തുടങ്ങിയവ ഈ ചുരുങ്ങിയ കാലയളവിൽ നടന്ന ഏതാനും ചില ഗതാഗത വികസനങ്ങളാണ്. നടുക്കുണ്ട് വാളനി റോഡ് മെയിന്റനൻസിനായി പന്ത്രണ്ട് ലക്ഷം രൂപ നീക്കിവെച്ചതും മൂന്നാം പടി വാളനി പാലം റോഡ് ഇരുപത് ലക്ഷം രൂപ ചെലവഴിച്ച് മെയിന്റനൻസ് വർക്ക് പൂർത്തിയാക്കിയതും വളരെ പ്രശംസനീയമാണ്. വികസനങ്ങൾ വാർഡിലെ കോളനികളിലുമെത്തി. വടക്കേ പൊടിയാട് കോളനി റോഡിന് ജില്ലാ പഞ്ചായത്തിൽ നിന്നും പതിനഞ്ച് ലക്ഷം രൂപയും തെക്കേ പൊടിയോട് കോളനി റോഡിന് ബ്ലോക്ക് ഫണ്ടിൽ നിന്നും ഏഴ് ലക്ഷം രൂപയും നേടിയെടുത്തു. വെട്ടിക്കാട്ടിരി ഇന്ന് വെറും ഒരു വാർഡല്ല, അത് വികസനത്തിന്റെ, പ്രത്യേകിച്ച് ഗതാഗതത്തിന്റെ ഒരു ഹബ്ബായി മാറിയിരിക്കുന്നു. ദീർഘവീക്ഷണത്തോടെയുള്ള റോഡ് വികസനം കാരണം നമ്മുടെ വാർഡ് ഇപ്പോൾ ബൈപ്പാസുകളുടെയും പ്രധാന റോഡുകളുടെയും കേന്ദ്രമാണ്. ഏറ്റവും വലിയ സ്വപ്ന പദ്ധതിയായ മുപ്പത്തിരണ്ട് ലക്ഷം രൂപ മുടക്കിയ പട്ടത്തുമുക്ക് റോഡ് മുതൽ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കിയ നാൽപ്പത്തിനാല് ലക്ഷത്തിന്റെ നടുക്കുണ്ട് ചുങ്കത്തുകുന്ന് റോഡ് വരെയുള്ള പ്രൊജക്ടുകൾ നമ്മുടെ വാർഡിന് പുത്തൻ ദിശ നൽകി.
പ്രധാന കേന്ദ്രങ്ങളായ Theyyathumpara road, Nadukkund road, Pattathumukku road എന്നിവയുടെ നവീകരണത്തിലൂടെ വാർഡിലെ പ്രധാന ഗ്രാമീണ കേന്ദ്രങ്ങളെല്ലാം തമ്മിൽ ബന്ധിപ്പിക്കുന്ന ബൈപ്പാസുകളുടെ ശൃംഖലയായി നമ്മുടെ വാർഡ് മാറിക്കഴിഞ്ഞു. സമഗ്രമായ ഈ റോഡ് വികസന ശൃംഖലയിലൂടെ യാത്രകൾ സുഗമമാവുക മാത്രമല്ല ചെയ്തത്, വെട്ടിക്കാട്ടിരിയുടെ സാമ്പത്തിക മേഖലയ്ക്ക് പോലും വൻ വേഗത സമ്മാനിക്കുകയായിരുന്നു. അടിസ്ഥാന സൗകര്യങ്ങൾ, കുടിവെള്ളവും വെളിച്ചവും. വെട്ടിക്കാട്ടിരി കാത്തിരിക്കുന്ന മറ്റൊരു സ്വപ്ന പദ്ധതിയാണ് നടുക്കുണ്ട് കുടിവെള്ള പദ്ധതി. പതിനാറ് ലക്ഷം രൂപ മുതൽ മുടക്കിൽ പണി നടന്നുകൊണ്ടിരിക്കുന്ന ഈ പദ്ധതി നാടിന്റെ ചിരകാല മോഹമാണ്. ഒരു ദേശത്തിന്റെ സ്വപ്ന പദ്ധതിക്കായി സ്വന്തം ഭൂമി നിസ്വാർത്ഥമായി വിട്ടുനൽകിയവരെ ഈ വേളയിൽ നാം നന്ദിയോടെ ഓർക്കുന്നു. നിങ്ങളുടെ സഹകരണമാണ് ഈ പദ്ധതിയുടെ അടിത്തറ. പണി പൂർത്തിയാകുന്നതോടെ നടുക്കുണ്ട് കുടിവെള്ള പദ്ധതി നൂറുകണക്കിന് കുടുംബങ്ങളിലേക്ക് ശുദ്ധജലം എത്തിക്കും. ഇരുട്ടിനി വെട്ടിക്കാട്ടിരിയിൽ പ്രശ്നമല്ല. പ്രധാന കവലകളായ നടുക്കുണ്ട് നാല് ലക്ഷവും നല്ലേങ്ങര രണ്ട് ലക്ഷവും വാളനി രണ്ട് ലക്ഷവും മൂന്നാം പടി രണ്ട് ലക്ഷവും ചിലവഴിച്ച് ഹൈമാസ്, മിനി ഹൈമാസ് ലൈറ്റുകൾ സ്ഥാപിച്ച് നാടിന്റെ സുരക്ഷിതത്വം ഉറപ്പാക്കി. തെക്കേ പൊടിയാട് കോളനിയിലെ ലൈറ്റിങ്ങിനായി രണ്ട് ലക്ഷം മാറ്റിവെച്ചത് അവിടുത്തെ ജനങ്ങളുടെ സുരക്ഷ കണക്കിലെടുത്താണ്. വാർഡിന്റെ പ്രധാന ഗതാഗത കേന്ദ്രങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് തെരുവുവിളക്കുകളുടെ ഒരു ശൃംഖല തന്നെ സ്ഥാപിതമായി. ആദ്യഘട്ടത്തിൽ ചുങ്കത്തുകുന്ന് മുതൽ കുന്നുമ്മൽ വരെ വെളിച്ചം എത്തിച്ചു. കുന്നുമ്മൽ മുതൽ നെല്ലേങ്ങര വരെയുള്ള ഭാഗത്തേക്ക് സ്ട്രീറ്റ് ലൈറ്റ് ലൈൻ വലിച്ചു കഴിഞ്ഞു. തുടർന്ന് വാർഡിലെ രണ്ടു പ്രധാന കേന്ദ്രങ്ങളായ നടുക്കുണ്ട് ചുങ്കത്തുകുന്ന് റോഡിലും വാളനി നടുക്കുണ്ട് റോഡിലും സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിച്ചു. ഇവിടങ്ങളിൽ ലൈറ്റുകൾ സ്ഥാപിക്കുന്നതിനും അനുബന്ധ കാര്യങ്ങൾക്കുമായി ആറ് ലക്ഷം രൂപയുടെ ഫണ്ട് കൂടി വകയിരുത്തിയിട്ടുണ്ട്. ഇത് വെറും വെളിച്ചമല്ല, രാത്രികാല സുരക്ഷിതമാണ്, ഈ നാടിന്റെ സൗന്ദര്യമാണ്. ഇനി ഞാനൊഴുകട്ടെ. വെട്ടിക്കാട്ടിരി ഒന്നാം വാർഡ് സാക്ഷിയായ പഞ്ചായത്തിലെ ഏറ്റവും വലിയ പദ്ധതി അതാണ് തെയ്യത്തുംപാറയിലെ ഇനി ഞാൻ ഒഴുകട്ടെ എന്ന ജലസംരക്ഷണ പദ്ധതി. വരൾച്ചാ ഭീഷണിയിൽ നിന്നും ഈ മണ്ണിനെ രക്ഷിക്കാൻ, നീരുറവകൾക്ക് വീണ്ടും ജീവൻ നൽകാൻ ഈ മഹത്തായ പദ്ധതിയിലൂടെ സാധ്യമായി. പഞ്ചായത്ത് തലത്തിൽ ഒന്നാം നമ്പർ പദ്ധതിയായി ഇത് മാറുമ്പോൾ അതിന്റെ ഏറ്റവും വലിയ ഗുണഭോക്താക്കളിൽ ഒന്ന് നമ്മുടെ വാർഡാണ്.
ഞങ്ങൾ ചെറുപ്പകാലത്ത്, അതായത് ഈ നാട്ടിൽ തെയ്യത്തുംപാറയിൽ നിന്ന് പത്തേക്കല്ല് പാടായിരുന്നു. പഴയ കാലത്ത് കൃഷി ചെയ്യുന്ന കാലത്ത് നടക്കാൻ വഴിയുണ്ടായിരുന്നു. പിന്നെ വഴിയില്ലാതായി, കൃഷി നിന്നപ്പോൾ വഴിയില്ലാതായി. അത് ഈ കരയിൽ നിന്ന് മറ്റേ കരയിലേക്ക്, അത് പത്തേക്കല്ല് ഭാഗത്തേക്ക് പഴയ മാറസും പള്ളി ഉണ്ടായി. അതുകൊണ്ട് ഞങ്ങൾക്ക് നടക്കാൻ ബുദ്ധിമുട്ട് വന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങൾ ഈ സ്ഥലം ആൾക്കാർ ബന്ധപ്പെട്ട് ഇവിടെ റോഡ് കിട്ടാനുള്ള സംവിധാനം കണ്ടു. സ്ഥലത്തിൻ്റെ ആവശ്യത്തിന് എൻ്റെ ഉമ്മ ആദ്യം സ്ഥലം കൊടുത്തു. അതിനുശേഷം സീക്കോ ഉമ്മർ കൊടുത്ത് അതിനുശേഷം കുഞ്ഞാവുട്ടി ഹാജി സ്ഥലം തന്ന്, പഞ്ചായത്ത് കുഞ്ഞുട്ടി സ്ഥലം തന്ന്, മൊയ്നാജി നിന്നു, ഹൈദർ തന്ന്, മൂസ തന്ന്, സുലൈമാനെ മഹാറാണി മഹാറാണിയാണ് ജമീല ടീച്ചർ ഭർത്താവ്. മെമ്പർ ബാത്തുമാനെ ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് ഇവിടെ ഓകാലം രണ്ട് കെട്ടിൻ്റെ ആവശ്യം വന്നു. അങ്ങനെ ഓകാലം ആദ്യം പാസ്സായി വന്ന് അതിന് ശേഷം സൈഡ് കെട്ട് വന്നു. അത് കഴിഞ്ഞതിന് ശേഷം നെല്ലിക്കുത്ത് കൊടശ്ശേരി റോഡിൻ്റെ അത് എത്താൻ വലിയ കയറ്റമായതുകൊണ്ട് അവിടെ പഞ്ചായത്തിൽ നിന്ന് സൈന്യമായിട്ട് ബന്ധപ്പെട്ട് സൈന്യ പഞ്ച പാസ് അഞ്ച് ലക്ഷം പാസ്സാക്കി തന്നെ അവിടെ കോൺക്രീറ്റ് ചെയ്തു. കുറഞ്ഞ സ്ഥലം പാടം മറ്റിൽ കരപ്പോക്കുമാണ്. ആ കര പാടത്ത് കോൺക്രീറ്റും ശേഷം ബാക്കിയുള്ള കരപ്പോക്കിൽ ലാറി ലാറിങ്ങിൽ സെറ്റപ്പ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. വേനൽക്കാ മഴ കാരണത്താൽ പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. മഴ കഴിഞ്ഞാൽ അത് പൂർത്തിയാക്കുന്നത്.
നമ്മളെ നെല്ലേക്കരക്കുള്ള റോഡ് ഇപ്പോൾ കാഴ്ചക്കും എല്ലാം റെഡിയാണ്, കംപ്ലീറ്റ് ആണ്. ഇപ്പോൾ യാതൊരു ബുദ്ധിമുട്ടുമില്ല. ആദ്യത്തെ അവസ്ഥയിൽ മനുഷ്യൻ നടക്കാൻ പോലും പറ്റാത്തൊരു കോലത്തിലാണ്. ചെറിയ വഴി, ഒരാൾക്ക് പോകുന്ന ചളിയും ചപ്പിളിലെ പാടം, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മനുഷ്യർ പാസ് ചെയ്യണമെങ്കിൽ ഒരു വഴിയില്ല. അങ്ങനെ സിറ്റി കറങ്ങി പോകണം, അതങ്ങനെ പോകണം. വണ്ടി പാഞ്ഞ് എല്ലാവരും കൂടി സഹകരിച്ച് മണ്ണെല്ലാം ചെയ്ത് അവിടെ ഓകാലം വന്ന് അതിന് ശേഷം കയറ്റം കുറച്ച് ചുരുക്കി മണ്ണിട്ട് പത്തേമോലോട് മണ്ണിട്ട് അങ്ങനെ ചുരുക്കി പിന്നെ സൈഡ് കെട്ടി ഇപ്പോൾ കോൺക്രീറ്റ് ചെയ്ത് ഇവിടെ പകുതി ഇനി ബാക്കി പകുതി ബാക്കി ടാറിങ് ബാക്കിയുണ്ട്. ഇൻഷാ അള്ളാ അത് അടുത്ത് നടക്കുമെന്ന് കരുതുന്നുണ്ട്.
കുളങ്ങൾ ആഴം കൂടി, തടയണകൾ നിർമ്മിച്ചു, നീർച്ചാലുകൾ പുനഃസ്ഥാപിച്ചു. ഇനി ഞാൻ ഒഴുകട്ടെ എന്ന സന്ദേശം ഇവിടെ യാഥാർത്ഥ്യമാവുകയാണ്. ഇനി ഈ മണ്ണിൽ സമൃദ്ധി നിറയും. വരണ്ടുണങ്ങിയ കൃഷിക്ക് പുതിയ ജീവനേകും. കഠിനാധ്വാനം ചെയ്തപ്പോൾ റോഡുകൾ യാഥാർത്ഥ്യമായതുപോലെ ദീർഘവീക്ഷണത്തോടെ പ്രവർത്തിച്ചപ്പോൾ ഇനി ഞാൻ ഒഴുകട്ടെ പദ്ധതി നമ്മുടെ മണ്ണിൽ നീരുറവ എത്തിച്ചു. വെട്ടിക്കാട്ടിരിയിൽ വികസനം സമഗ്രമാണ്. ഭാവിയുടെ വാഗ്ദാനങ്ങൾക്ക് കുഞ്ഞു ചിറകുകൾ മുളക്കുന്നത് വിദ്യാലയത്തിൽ നിന്നാണല്ലോ. വിദ്യാർത്ഥികളുടെ സുരക്ഷയ്ക്ക് പ്രഥമ പരിഗണന നൽകിക്കൊണ്ട് പൊടിയാട് സ്കൂൾ റോഡ് പൂർണ്ണമായും കോൺക്രീറ്റ് ചെയ്തു. മൂന്നര ലക്ഷം രൂപ ചെലവഴിച്ച ഈ പദ്ധതി നമ്മുടെ കുട്ടികൾക്ക് വലിയ ഉപകാരപ്രദമാണ്. ഇനി ഈ പാതയിലൂടെ വെയിലത്തും മഴയത്തും സുരക്ഷിതമായി നമ്മുടെ കുരുന്നുമക്കൾക്ക് സ്കൂളിലെത്താം. പൊടിയാട് സ്കൂൾ റോഡ് കേവലം ഒരു പാതയല്ല, അത് ഈ നാടിന്റെ വിദ്യാഭ്യാസത്തോടുള്ള പ്രതിബദ്ധതയുടെ അടയാളമാണ്. നാടിന്റെ ഭാവി നിർമ്മിക്കുന്ന ചുങ്കത്തുകുന്ന് യു പി സ്കൂളിന് നാം നേടിക്കൊടുത്തത് മുപ്പത്തിനാല് ലക്ഷം രൂപയുടെ വലിയ വികസനമാണ്. കുട്ടികൾക്ക് മികച്ച സൗകര്യങ്ങൾ ഒരുക്കാൻ ഇതുകൊണ്ട് തന്നെ നമുക്ക് സാധിച്ചു. കോലോത്തുകുണ്ട് അങ്കണവാടിക്കായി രണ്ട് ലക്ഷം രൂപ മാറ്റിവെച്ചത് നമ്മുടെ കുരുന്നുകൾക്ക് നല്ല തുടക്കം നൽകാനാണ്. വിദ്യാഭ്യാസ രംഗത്ത് ശ്രദ്ധേയമായ പല പദ്ധതികൾക്കും മുൻകൈയെടുത്ത മെമ്പർക്ക് പ്രത്യേക അഭിനന്ദനങ്ങൾ. ഹെൽത്ത് സെന്റർ ആരോഗ്യമാണ് മനുഷ്യന്റെ ഏറ്റവും വലിയ സമ്പത്ത്. ഇത് വെട്ടിക്കാട്ടിരിയിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം. പുതിയ വികസന പ്രവർത്തനങ്ങൾക്കായി ചുങ്കത്തുകുന്ന് ഹെൽത്ത് സെന്ററിന് പന്ത്രണ്ട് ലക്ഷം രൂപ ചെലവഴിച്ച് കൂടുതൽ പ്രവർത്തനങ്ങൾ സജ്ജമാക്കി. ഏറ്റവും പ്രാഥമികമായ ചികിത്സയ്ക്ക് വേണ്ടി ജനങ്ങളുടെ അഭയകേന്ദ്രമായി ഹെൽത്ത് സെന്റർ മാറി.
വെട്ടിക്കാട്ടിരിയുടെ വികസനം കേവലം ഫണ്ടുകൾ കൊണ്ട് മാത്രം സാധ്യമാകുന്നതല്ല, അത് ഈ നാട്ടിലെ മനുഷ്യരുടെ വിശാല മനസ്കതയുടെ തെളിവ് കൂടിയാണ്. നമ്മുടെ കുരുന്നുകൾക്ക് സുരക്ഷിതമായി പഠിക്കാനും കളിക്കാനും ഇടമൊരുക്കാൻ പൊടിയാട് അങ്കണവാടിക്കായി സ്വന്തം ഭൂമി സൗജന്യമായി വിട്ടു നൽകിയ മൂസാൻ ഹാജിയോട് ഈ നാട് കടപ്പെട്ടിരിക്കുന്നു. മാത്രമല്ല, പറയൻകുന്നത്തേക്ക് നാട്ടുകാർക്ക് എളുപ്പത്തിൽ കടന്നുപോകാൻ ആവശ്യമായ സ്ഥലം വിട്ടു നൽകാൻ നാണിയാക്കയുടെ കാരണവർ ഇപ്പുവാക്കയും സന്നദ്ധത അറിയിച്ചിരിക്കുന്നു. വികസനത്തിന് ഫണ്ട് കണ്ടെത്തുന്നതുപോലെ തന്നെ പ്രധാനമാണ് സ്ഥലം നൽകാൻ മനസ്സു കാണിക്കുന്ന ഇത്തരം വ്യക്തികളും. മുൻകാലങ്ങളിൽ ഈ നാടിനു വേണ്ടി സംഭാവനകൾ അർപ്പിച്ചവരെ നാം നന്ദിയോടെ ഓർക്കുകയാണ്. വികസനം റോഡുകളിലും കെട്ടിടങ്ങളിലും മാത്രം ഒതുങ്ങുന്നില്ല, അത് മനുഷ്യ മനസ്സുകളിലും സന്തോഷം നിറയ്ക്കണം. പാണ്ടിക്കാട് പഞ്ചായത്ത് സംഘടിപ്പിച്ച വയോജന സംഗമവും യാത്രയും വെട്ടിക്കാട്ടിരിയിലെ വയോജനങ്ങൾക്ക് അതൊരു ഉത്സവമായി മാറി. വാർഡിലെ മുതിർന്ന പൗരന്മാരിൽ ധാരാളം പേർ ഈ യാത്രയിൽ പങ്കെടുത്തു. മറന്നുപോയ കലാരൂപങ്ങളും പാട്ടുകളും വീണ്ടും അവർക്ക് ഓർത്തെടുക്കാൻ അവസരം ലഭിച്ചു. ആടിയും പാടിയും നമ്മുടെ മുതിർന്നവർ യാത്രയെ ആഘോഷമാക്കി മാറ്റി. മക്കളുടെയും പേരക്കുട്ടികളുടെയും കാര്യങ്ങൾക്കായി ജീവിതം മാറ്റിവെച്ച അവർക്ക് പഴയ സൗഹൃദങ്ങൾ പുതുക്കാനും പുതിയ കാഴ്ചകൾ കാണാനുമുള്ള ഒരവസരം. അവരുടെ ചിരിയാണ്, അവരുടെ സന്തോഷമാണ് ഈ വാർഡിന്റെ ഏറ്റവും വലിയ നേട്ടം. ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ സ്വപ്നമാണ് സ്വന്തമായൊരു വീട്. തലചായ്ക്കാൻ ഒരിടമില്ലാതെ വിഷമിക്കുന്ന നമ്മുടെ നാട്ടിലെ നിരവധി കുടുംബങ്ങൾക്ക് ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ നമ്മുടെ മെമ്പർക്ക് കഴിഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയായ ലൈഫ് മിഷനിൽ ഉൾപ്പെടുത്തി വാർഡിലെ പാവപ്പെട്ട അശരണരായ നിരവധി പേർക്ക് സ്വന്തമായി സുരക്ഷിതമായ ഭവനങ്ങൾ നിർമ്മിച്ചു നൽകി. നാല് ചുമരുകൾക്കുള്ളിൽ ഇനി അവർക്ക് ഭയമില്ലാതെ അഭിമാനത്തോടെ ജീവിക്കാം. പുതിയ വീടുകൾ നൽകിയതിനൊപ്പം കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ നിരവധി വീടുകളിൽ റിപ്പയറിംഗ് വർക്കുകളും നടത്തി. വാർഡിലെ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന കുടുംബങ്ങളെയും സ്വയം തൊഴിൽ കണ്ടെത്താൻ ആഗ്രഹിക്കുന്ന വീട്ടമ്മമാരെയും ശാക്തീകരിക്കാൻ ഭരണസമിതി മുൻകൈയെടുത്തു. പാവപ്പെട്ട കുടുംബങ്ങൾക്ക് നിത്യവരുമാനമാർഗമായി മികച്ച ഇനം കോഴികളെ വിതരണം ചെയ്തു. കുറഞ്ഞ മുതൽ മുടക്കിൽ സ്ഥിരവരുമാനം നേടാൻ ഈ പദ്ധതി കുടുംബങ്ങളെ സഹായിച്ചു. വലിയ സാമ്പത്തിക ഭാരം ഇല്ലാതെ കുടുംബത്തിന്റെ കൈകളിൽ ഒരു ചെറിയ വരുമാനമാർഗം എത്തിച്ച ഈ പദ്ധതി വെട്ടിക്കാട്ടിരി വാർഡിന്റെ കരുതലിന്റെ നേർസാക്ഷ്യമാണ്. വികസനങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. വെട്ടിക്കാട്ടിരി ഇപ്പോൾ പുതിയൊരു പ്രഭാതത്തെ വരവേൽക്കുകയാണ്. ഈ നാടിന്റെ പുരോഗമനം പതിറ്റാണ്ടുകൾക്ക് മുമ്പ് സ്വപ്നം കണ്ട, അതിനുവേണ്ടി പ്രയത്നിച്ച അഹമ്മദ് കുട്ടി മാസ്റ്ററുടെ പുത്രി ജമീല ടീച്ചർ എന്ന നമ്മുടെ സ്വന്തം മാളു ഇനി നമ്മെ നയിക്കാനൊരുങ്ങുകയാണ്. ഈ കാഴ്ചകൾ വെട്ടിക്കാട്ടിരിയുടെ വികസന കാഴ്ചകളുടെ പൂർണ്ണ രൂപമല്ല, ഇത് വേറിട്ട ചില പകർത്തലുകൾ മാത്രം.
ഈ മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച നിങ്ങൾ ഈ വികസനത്തിന്റെ തുടർച്ചക്കായി കൂടെ നിൽക്കുക. നമുക്കൊരുമിച്ച് നമ്മുടെ നാടിനെ പുതിയ ഉയരങ്ങളിലേക്ക് നയിക്കാം.
പാണ്ടിക്കാട് പഞ്ചായത്തിന് ഇവിടുത്തെ മെമ്പർമാർ കഴിഞ്ഞു പോയാലും ഇനി വരുന്നവരും അതാ എന്ത് വരവുണ്ടെങ്കിലും മുഴുവൻ വെട്ടിക്കാട്ടിക്ക് പാണ്ടിക്കാട് പഞ്ചായത്തിൽ വന്നു എല്ലാം മുഴുവൻ വെട്ടിക്കാട്ടി വെട്ടിക്കാട്ടി. കാരണം നമ്മളിവിടെ കിട്ടിയ അത്ര വേറൊരു വികസനം മറ്റിവിടെ ഒരു പഞ്ചായത്തിൽ എവിടെയും കിട്ടിയില്ല. അപ്പോൾ കുറച്ചൊക്കെ ഏക്കോട്ടൊക്കെ പോയി എന്നല്ലാതെ. കാരണം ഇവിടെ ഈ രണ്ട് പാലം, വട്ടത്തിപ്പാറൊക്കെ പാലം, ഇതൊക്കെ നമ്മളെ ആൾക്കാർ കൊടുക്കുന്നതിന് നമ്മളെ നേതാക്കന്മാർ, നമ്മളെ പാർട്ടിൻ്റെ ആളുകൾ കൊടുക്കുന്നതാണ്, മുസ്ലിം ലീഗിൻ്റെ ആളുകൾ കൊടുക്കുന്നതാണ്. ആ റബ്ബറൈസർ റോഡ്, എല്ലാ റോഡുകളും റബ്ബറൈസർ ചെയ്തതും എന്തിനേറെ പറഞ്ഞു ഒരു ഇഷ്ടിക വെച്ച് വരെ മറ്റേ ബോൾ കൊടുത്ത് കണ്ട് നിരത്തിയവരൊക്കെ മുസ്ലിം ലീഗിൻ്റെ ആളുകളാണ്. ഈ അയമുട്ടി മാഷ് എന്ന് പറഞ്ഞാൽ നാട്ടിന് വേണ്ടി അങ്ങേയറ്റം സഹായിച്ചിട്ടുണ്ട്. സ്കൂളിനും പള്ളിക്കും മദ്രസിനും അതുപോലെ എല്ലാ ഇപ്പോൾ ഹെൽത്ത് സെൻറ്ററിന് ഇതൊക്കെ അയമുട്ടി മാഷ് അങ്ങേയറ്റം പരിശ്രമിച്ചിട്ട് മരിക്കുന്നതിന് മുമ്പ്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു, ബാക്കിയുള്ളവർക്ക് അങ്ങനെ കൊടുത്തു. നിങ്ങൾ ഇനി ഞങ്ങൾ നോക്കിക്കോളി ഇറങ്ങാണ്ട് ഇത് നിങ്ങൾ നോക്കിക്കോളി, നിങ്ങൾ നോക്കിക്കോളി എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം അന്നും ഇവിടുത്തെ ലീഗുകാരോടാണ് ഇറങ്ങുന്നത്. അതിന് പിന്തുണ കൊടുത്തിട്ട് കുഞ്ഞാവുട്ടിയാജിക്കും ഇപ്പുട്ടിയാജിക്കും ഇവർ രണ്ടാളേന്. എനിക്ക് പറയാനുള്ളത്, ഒന്നാമത് ഈ അയമുട്ടി മാസ്റ്ററെ ഈ നാടിനെ പുകഴ്ത്തിയിരുന്ന നാട്ടുകാർ അനുഭവിച്ചതും ഇന്ന് ഞാൻ പുകഴ്ത്തുന്നതും ഒക്കെ നാട്ടുകാർ ഇതൊക്കെ അയമുട്ടി മാഷായിരുന്നു. അതിൻ്റെ മകളാണ് ഇപ്പോൾ നമുക്ക് ഒരു പാണ്ടിക്കാട് പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ ഒരു സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്. അതിനെ നമ്മൾ എല്ലാവരും ഉൾക്കൊണ്ടുകൊണ്ട് ആ ഒരു പാരമ്പര്യം ഇവിടെ ഉൾക്കും നിലനിർത്താളം സംവിധാനങ്ങളുമായുള്ള സഹായങ്ങളും സഹകരണങ്ങളും എല്ലാ ഈ വെട്ടിക്കാട്ടിൽപ്പെട്ട എല്ലാ നാട്ടുകാരും ചെയ്യണം എന്നുള്ളത് ഞാൻ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.
പ്രിയപ്പെട്ട ഒന്നാം വാർഡ് നിവാസികളെ, ഈ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് ഒന്നാം വാർഡിലേക്ക് നമ്മൾ എന്നെ കൊണ്ട് കഴിയുന്ന പരമാവധി വികസനങ്ങൾ ഈ വാർഡിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചു. പഞ്ചായത്തിൽ നിന്നും ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും ജില്ലാ പഞ്ചായത്തിൽ നിന്നും എം എൽ എ ഫണ്ടും എം പി ഫണ്ടും ഉപയോഗിച്ച് നമ്മുടെ വാർഡിൽ വളരെ വലിയ വികസനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. പ്രധാനമായും വ്യക്തിഗത ആനുകൂല്യങ്ങൾ, പശു, കോഴി, വീട് റിപ്പയറിങ്, പി എം എ വൈയിലും ലൈഫ് ഭവന പദ്ധതിയിലും ഉൾപ്പെടുത്തി നിരവധി വീടുകൾ നമുക്ക് സമർപ്പിക്കാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ ഗതാഗത യോഗ്യമല്ലാത്ത നിരവധി റോഡുകൾ നമ്മൾ ഗതാഗത യോഗ്യമാക്കി. അതിൽ പ്രധാനപ്പെട്ടതും വളരെ വലിയ ഫണ്ട് ഉപയോഗിച്ചിട്ട് നമുക്ക് ചെയ്യാൻ സാധിച്ചതാണ് പട്ടത്തുമുക്ക് റോഡും അതേപോലെ നെല്ലേങ്ങര തെയ്യത്തുംപാറ റോഡും നടുക്കുണ്ട് പ്രദേശത്തെ മാട്ടുമ്മൽ ഓട്ടുപാറക്കുണ്ട് റോഡും വാൾണി പ്രദേശത്തെ വാൾണി പള്ളി ചീച്ചിപ്പാറ റോഡും അതുപോലെ തന്നെ വടക്കേ പുളിയാട് കോളനിയിലെ റോഡിൻ്റെ സൈഡ് കെട്ടും അവിടെയുള്ള കോളനിയിലേക്കുള്ള ഒരു വഴിയും അതുപോലെ തന്നെ വടക്കേ പുളിയാട് കോളനിയിലെ തോടിൻ്റെ സംരക്ഷണ ഭിത്തിയും അതുപോലെ തന്നെ അവിടേക്കുള്ള റോഡും നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞു. നമ്മുടെ വാർഡിൽ ഹൈമാസ് ലൈറ്റും നിരവധി സോളാർ ലൈറ്റുകളും അതുപോലെ തന്നെ നിരവധി പ്രദേശങ്ങളിൽ സ്ട്രീറ്റ് മെയിൻ വലിക്കലും തെരുവ് വിളക്കുകൾ സ്ഥാപിക്കുകയും ചെയ്തു. നമ്മുടെ ഒന്നാം വാർഡിലൂടെ കടന്നു പോകുന്ന തുടിയന്മല കൊടശ്ശേരി റബ്ബറൈസർ റോഡിൻ്റെ നെല്ലേങ്ങര മുതൽ അടക്കപ്പുര വരെ ഉള്ള റോഡ് കോൺട്രാക്ടറുടെ മരണാനന്തരം പണി നിന്നുപോയത് കാരണം നമ്മുടെ നിരന്തര പരിശ്രമത്തിൻ്റെ ഫലമായിട്ട് ആ പണി പെട്ടെന്ന് പൂർത്തീകരിക്കാൻ നമുക്ക് സാധിച്ചു. അതുപോലെ തന്നെ അടക്കാപ്പുര മുതൽ കൊടശ്ശേരി വരെയുള്ള റോഡിൻ്റെ പ്രപ്പോസൽ കൊടുക്കുകയും എസ്റ്റിമേറ്റ് തയ്യാറാക്കി അതിൻ്റെ ഫോളോ അപ്പ് നടത്തുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് നമ്മൾക്ക് അതിൻ്റെ ഫണ്ട് കൊണ്ടുവരുവാനും സാധിച്ചു. അതുപോലെ തന്നെ നമ്മുടെ ഗവൺമെൻറ് യു പി സ്കൂളിൽ പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ചിട്ട് എല്ലാ ക്ലാസ് റൂമുകളും ടൈൽ പതിക്കുകയും മുറ്റം കട്ട പതിക്കുകയും ഒരു മീറ്റിംഗ് ഹാൾ ഉണ്ടാക്കുകയും അതുപോലെ തന്നെ എല്ലാ ബിൽഡിങ്ങുകളും പെയിൻറ്റിങ് ചെയ്ത് വളരെ മനോഹരമാക്കാൻ സാധിച്ചു. പൊടിയാട് സ്കൂളിൻ്റെ റോഡ് ഗതാഗത യോഗ്യമാക്കാനും നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇതിൻ്റെ തുടർച്ചയായിട്ട് നമ്മുടെ ഹെൽത്ത് സെൻറ്ററിൽ സ്ഥിരമായിട്ടൊരു ഡോക്ടറും അതുപോലെ തന്നെ കിടത്തി ചികിത്സയും നമ്മുടെ ഗവൺമെൻറ് യു പി സ്കൂളിൽ ഒരു ബിൽഡിങ്ങും അവിടേക്കൊരു വാഹന സൗകര്യവും ഏർപ്പെടുത്താൻ നമ്മൾ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒപ്പം തന്നെ നമ്മുടെ തുടിയന്മല കൊടശ്ശേരി റോഡിൻ്റെ ഇനി ബാക്കി ഭാഗത്തുള്ള നെല്ലേങ്ങര മുതൽ നെല്ലിക്കുത്തിലേക്ക് ബന്ധിപ്പിക്കുന്ന റോഡും അതുപോലെ തന്നെ നമ്മൾ മില്ലുംപടി പുളക്ക പുളക്കട റോഡിൻ്റെ കോലോർക്കുന്നിലേക്ക് എത്തുന്ന ആ റോഡും നമുക്ക് യാഥാർത്ഥ്യമാക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ തമ്പാനങ്ങാടി മുതൽ ചാരങ്കാവ് വരെയുള്ള റോഡിൻ്റെ പി ഡബ്ല്യു ഡി ഉൾപ്പെടുത്തി സാധ്യമാക്കാൻ നമുക്ക് പരിശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. യാഥാർത്ഥ്യമാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കഴിഞ്ഞ അഞ്ച് വർഷക്കാലം നിങ്ങളിൽ ഒരുവനായി കണ്ട് എൻ്റെ കൂടെ നിന്ന നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ നന്ദി അറിയിക്കുകയാണ്. ഒപ്പം തന്നെ ഇനി അങ്ങോട്ടുള്ള നിങ്ങളുടെ വികസനത്തിൻ്റെ കാര്യത്തിൽ എൻ്റെ പരിശ്രമങ്ങൾ ഉണ്ടാവും എന്നും കൂടി അറിയിക്കുന്നു.
ഒന്നാം വാർഡിലെ സ്നേഹം നിറഞ്ഞ വോട്ടർമാരെ, ഒന്നാം വാർഡിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ഈ മാളു ടീച്ചറെ നിയോഗിച്ച വിവരം നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ. ഈ ഒരു സന്ദർഭത്തിൽ ഞാൻ ഒരുപാട് ഓർമ്മകളിലേക്ക് തിരിയുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ചിന് ശേഷം അറുപത് എഴുപത് കാലഘട്ടങ്ങളിലെ അറുപത്തൊമ്പത് വരെയുള്ള കാലഘട്ടങ്ങളിൽ, അറുപത്തൊമ്പതിൽ എൻ്റെ വാപ്പ വിദേശത്തേക്ക് പോയി. ആ കാലഘട്ടങ്ങളിൽ നമ്മുടെ ഒരു പ്രദേശത്തിൻ്റെ, നമ്മുടെ വെട്ടിക്കാട്ടിരി എന്നൊരു പ്രദേശത്തിൻ്റെ വികസനത്തിനു വേണ്ടി വികസനങ്ങളെ സ്വപ്നം കണ്ടുകൊണ്ട് ഒരുപാട് ത്യാഗങ്ങളും വിഷമങ്ങളും സഹിച്ച് കാൽനട യാത്രയായി താണ്ടി താണ്ടി നടന്നതിന് കയ്യും കണക്കുമില്ല. ആ സ്ഥാനത്ത് നമുക്ക് ഇന്ന് വേണ്ടപ്പെട്ട എല്ലാ ഓരോ മേഖലയിലും വിദ്യാഭ്യാസപരമായിട്ട് വരുമ്പോൾ സ്കൂൾ വന്നപ്പോൾ ഒരു അതിന് വേണ്ട ഒരു ഗ്രൗണ്ട്, അതുപോലെ നാല് ഭാഗത്തും റോഡുകളും ആ കുടിവെള്ളം, കുളം, ഇങ്ങനെ ഒരുപാട് അന്നത്തേക്കനുസരിച്ച് വാപ്പാൻ്റെ ആ ഒരു പരിമിതിയിൽ നിന്നുകൊണ്ട് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ വാപ്പ കൊണ്ടുവന്നു. വെട്ടിക്കാട്ടിരിയുടെ ചരിത്രം നോക്കുകയാണെങ്കിൽ ഒരു നടവഴി പോലും ഇല്ലാതെ കാടും പിടിച്ച പ്രദേശമായിരുന്നു. അതേപോലെ വെള്ളം, കുടിവെള്ളം, കുളം, ഇങ്ങനെ വെള്ളത്തിൻ്റെ ഉപയോഗത്തിന് ബുദ്ധിമുട്ടി നിന്ന കാലമായിരുന്നു. സ്കൂളിൻ്റെ സ്ഥലം ഏക്കർ കണക്കിന് വാപ്പ ദാനം ചെയ്ത സ്ഥലങ്ങൾ, നമ്മുടെ ഹെൽത്ത് സെൻറ്റർ നിലകൊള്ളുന്ന സ്ഥലം, അതേപോലെ നമ്മുടെ ആ ആ വഴി കൂടെയുള്ള റോഡുകൾ, നമ്മുടെ സ്കൂൾ നിലക്കുന്ന സ്ഥലം, സ്കൂൾ ഇപ്പം എത്ര ബിൽഡിങ്ങുകൾ വന്നു, സ്കൂൾ നിലക്കുന്ന സ്ഥലം, ആ സ്കൂളിന് വേണ്ടപ്പെട്ട ഒരു ഗ്രൗണ്ട് അതും ദാനം ചെയ്തു. ഇതൊക്കെ ആരിൽ നിന്ന് കിട്ടും?
ആര് സംഭാവന ചെയ്യും? ഇത്രയും കാലമായിട്ട് അങ്ങനത്തെ ഒരു സംഭാവന നടന്നിട്ടുണ്ടോ? നടക്കുകയാണെങ്കിൽ തന്നെ അതിനൊക്കെ നിശ്ചിത മാനദണ്ഡങ്ങളുണ്ടാവും. ആ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അതിന് പ്രതിഫലം കൊടുത്താലേ വിട്ടുകൊടുക്കുള്ളൂ എന്ന ഒരു പരിമിതമായ പിന്നെ അവസ്ഥ ആണ് ഉണ്ടാവുക. ഇന്ന് അതേ നടക്കണുള്ളൂ. എൻ്റെ ഒരു കുട്ടിക്കാല പ്രായം എന്ന് പറഞ്ഞാൽ ഈ എനിക്കൊരു നാലോ അഞ്ചോ വയസ്സ് ആവുമ്പോഴൊക്കെ നടന്ന സംഭവങ്ങളൊക്കെ എനിക്ക് ശരിക്കും ഓർമ്മ വരുന്നുണ്ട്. ഒരു വാപ്പാൻ്റെ മുഖം ശരിക്കും ഓർമ്മയില്ലെങ്കിലും ഈ പണി സ്ഥലങ്ങൾ പണി നടക്കുന്ന സ്ഥലങ്ങളിലേക്ക് തന്നെ കയ്യും പിടിച്ച് പോയിരുന്നതും കുളം കുളക്കുമ്പോൾ അതിൻ്റെ വക്കത്ത് നിന്ന് ഞാനത് നോക്കി കണ്ടിരുന്നതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. ഞങ്ങളെ വീട്ടിൻ്റെ വീട്ടിലെ കുളം, അതേപോലെ കുന്നുമ്മൽ ഭാഗത്തെ കുളം, അതൊക്കെ പ്രത്യേകം എനിക്ക് ഓർമ്മയുണ്ട്. അവിടേക്കൊക്കെ എന്നെ കയ്യും പിടിച്ച് വാപ്പ പോ കൊണ്ടുപോയ ഒരവസ്ഥ. വാപ്പ രാത്രി സ്കൂളിൻ്റെ സമയം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ നമ്മളെ മിന്നാമിന്നിൻ്റെ ഒരു വെളിച്ചമല്ലാതെ വേറൊരു വെളിച്ചം നമ്മളെ പ്രദേശത്തില്ല. ഒരു ടോർച്ചിൻ്റെ വെളിച്ചത്തിൽ വാപ്പ നടന്ന് നടന്ന് മൈലുകൾ നടന്ന് വീട്ടിലെത്തുമ്പോഴേക്കും സമയം ഒരുപാട് വൈകും. ആ വരുന്ന സമയവും ആ വരുന്ന കാഴ്ചയും ആ ക്ഷീണിച്ച മുഖവും ഇതെല്ലാം എനിക്ക് ഇന്നും എൻ്റെ മനസ്സിൽ ഓർമ്മയുണ്ട്. പക്ഷേ ഒരു ഫാനിട്ട് ക്ഷീണം മാറ്റാനോ അല്ലെങ്കിൽ ഒരു ജ്യൂസ് കുടിച്ച് ക്ഷീണം മാറ്റാനോ ഒന്നും ആ കാലത്തെ പാപ്പാക്ക് കഴിയാത്ത കാലാണ്. കഴിയൂല, അതിനുള്ള സൗകര്യങ്ങളുമില്ല, അവസരങ്ങളുമില്ല. ആർക്കു വേണ്ടി ആർക്കു വേണ്ടിയാണ് ഈ കഷ്ടപ്പെട്ടത്? നാട്ടിലെ കുട്ടികളെ കുട്ടികളെ ഇവിടുന്ന് വാപ്പ നെല്ലിക്കുത്ത് സ്കൂൾക്ക് കൊണ്ടുപോയി അവിടെ അവർക്ക് ഭക്ഷണം അന്നത്തെ കാലത്ത് ഒരു കഞ്ഞി വാപ്പാൻ്റെ സ്വന്തം ചെലവിൽ വെച്ച് കൊടുത്ത് ഇവിടുന്ന് കുട്ടികളെ നെല്ലിക്കുത്ത് സ്കൂളിലേക്ക് വാപ്പ കൊണ്ടുപോയിരുന്നു. അവർക്ക് വേണ്ട സ്ലേറ്റും പെൻസിലും വാപ്പ അന്ന് നേടിക്കൊടുത്തിരുന്നു എന്നൊക്കെ ഞാൻ ചരിത്രം കേട്ടതാണ്. അപ്പൊ അതേപോലെ അതേ പാവപ്പെട്ടവരുടെ മനസ്സിലേക്ക് വാപ്പ വല്ലാതെ ആകർഷിച്ചിരുന്നു. അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു കൊടുക്കാനും ചെയ്യാനും വാപ്പ റെഡിയായിരുന്നു. തുച്ഛമായ ശമ്പളത്തിൽ നിന്ന് ബാക്കിയാക്കിക്കൊണ്ടായിരുന്നു വാപ്പാൻ്റെ അത്തരം ജീവിത കാര്യങ്ങളൊക്കെ നടന്നിരുന്നത്. അപ്പൊ ഇതൊക്കെ കണ്ടും കേട്ടും ഞാൻ ഒരുപാട് അറിഞ്ഞും പലരുടെ വായിന്ന് കേട്ടും ഒക്കെയാണ് എനിക്ക് ഞാൻ ഈ വാപ്പാൻ്റെ അതേ ആ ഒരു മനസ്സും അതേ ഒരു പാത പിന്തുടരുക എന്നതും എനിക്ക് അങ്ങേയറ്റം ആഗ്രഹമുള്ള ഒരു കാര്യമാണ്. ഞാൻ അതിനു വേണ്ടി എപ്പോഴും മനസ്സ് ആഗ്രഹിക്കാറുണ്ട്, എനിക്കതിന് കഴിഞ്ഞെങ്കിൽ എന്ന്. ഒരുപാട് പാവപ്പെട്ടവരോട് പുഞ്ചിരിക്കാനും അവർക്ക് രോഗിയായി കിടക്കുന്നവരെ പോയി കാണാനും അവരോട് എന്തെങ്കിലും സന്തോഷവാക്ക് പറയാനും ഇതിനൊക്കെ ഞാൻ പ്രത്യേകം ശ്രദ്ധ കൊടുക്കാറുണ്ട്. ഇതൊന്നും ആരും ആരുടെ മുമ്പിൽ ഒരു മഹിമ പറയാൻ വേണ്ടിയിട്ടല്ല, പക്ഷേ ഇതൊക്കെ ആയിരുന്നു എൻ്റെ ജീവിതത്തിൻ്റെ ഓരോ ഭാഗങ്ങളിലൂടെ നോക്കുമ്പോൾ എനിക്ക് പറയാനുള്ളത്. എൻ്റെ ഈ പിതാവിൻ്റെ ഓർമ്മകൾ ഓർമ്മിക്കുന്നതിനോടൊപ്പം ഞാൻ ഈ ഞാൻ നടന്നു പോകുന്ന എൻ്റെ കാര്യങ്ങളും കൂടി പറയാണ്. ഞാൻ എൻ്റെ സ്കൂൾ വിട്ട് കുന്നത്തുനിന്ന് ഇറങ്ങിപ്പോരുമ്പോൾ യഥാസമയം ഒരു മഗ്‌രിബിൻ്റെ ബാങ്ക് കൊടുക്കുമ്പോഴത്തേന് വീട്ടിലെത്തൽ എത്തൽ പ്രയാസമായിരുന്നു. കാരണം എന്തെങ്കിലും ഒരു പ്രശ്നം ആരെങ്കിലും ഒന്ന് വിളിച്ചാൽ ഒന്ന് തിരിഞ്ഞു നോക്കാതെ ഞാൻ പോരൂല. ഇനി എന്തെങ്കിലും ഒരു പ്രശ്നം അവർ പറയുകയാണെങ്കിൽ അള്ളാ എനിക്കത് കേൾക്കാൻ നേരമില്ല, ഒഴിവില്ല എന്ന് പറഞ്ഞ് ഞാൻ പോരൂല. സമയം വൈകിയാലും അത് കേൾക്കാനും കാണാനും അവരത് ഉൾക്കൊള്ളാനും റെഡിയായിക്കൊണ്ടാണ് ഞാൻ നിൽക്കു നിന്നിരുന്നത്. അത് എന്നും ഏത് ഏത് സമയത്തായാലും രാത്രിയായാലും അതിലെനിക്ക് യാതൊരു മാറ്റവും ഇല്ലായിരുന്നു. പക്ഷെ എനിക്ക് എൻ്റെ വാപ്പ പിന്തുടർന്ന് വാപ്പാനെ പിന്തുടർന്നുകൊണ്ട് ജനങ്ങളിലേക്ക് എന്തെങ്കിലും ആശ്വാസം, ഏതെങ്കിലും വിധത്തിലുള്ള ആശ്വാസങ്ങൾ ജനങ്ങൾക്ക് കൊടുക്കണം, കൊടുക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്നെൻ്റെ മനസ്സ് എന്നും മോ ആഗ്രഹിച്ചിട്ടുണ്ട്. അവിടേക്ക് എത്താൻ കഴിയും എന്ന് ഉറപ്പ് പറയില്ല, കഴിയൂല എന്ന് ഉറപ്പ് ഞാൻ പറയണില്ല. പക്ഷെ അതിൻ്റെയൊക്കെ മാനദണ്ഡം കിടക്കുന്നത് നിങ്ങളെല്ലാവരുടെ കയ്യിലുമാണ്. അത് നിങ്ങളെല്ലാവരുടെ കയ്യിലുമാണ് അത് കിടക്കുന്നത്. അതിനു വേണ്ടി കൂട്ടായ പ്രവർത്തനം, കൂട്ടായ്മയോടുള്ള പ്രവർത്തനം, ഊട്ടിയുറപ്പിച്ച ഒരു സാഹോദര്യ ബന്ധം, പരസ്പര വിശ്വാസം, ഇതൊക്കെ നമ്മൾക്ക് കൈമുതലായി കൈമുതലായിട്ടുണ്ടെങ്കിലേ ആ അതിലേക്ക് എത്തിപ്പെടാൻ പറ്റുള്ളൂ. അത് ഒരു അതിലേക്കുള്ള ഒരു മുഖവുരയായിട്ട് നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഞാനൊരു ജനപ്രതിനിധിയായി വരണമെങ്കിൽ അതിൻ്റെ മുഖ്യ ഘടകം നിങ്ങളുടെ എല്ലാവരുടെയും കൈകളിലാണ് അതിരിക്കുന്നത്. നിങ്ങളുടെ വിലപ്പെട്ട ഓരോ വോട്ടും ജാതിയോ മതമോ രാഷ്ട്രീയമോ മറ്റു കളറോ വ്യത്യാസമോ ഏത് വിഭാഗത്തിൽപ്പെട്ടതാണോ എന്നൊന്നും രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു വേർതിരിപ്പും ഇല്ലാതെ എല്ലാവരും വൻ വൻ ഭൂരിപക്ഷത്തിൽ തന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് നിങ്ങളോട് ഞാൻ സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.